ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കാബേജ്, സവാള, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തരിതരിയായി വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ കഷ്ണങ്ങളെടുത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് ഈ അരിപ്പൊടി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം നമ്മൾ മുറിച്ചിട്ടത് ഒരു ചീനച്ചട്ടിയിലിട്ട് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ സോയാ സോസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഒരു പകുതി വേവ് ആവുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച അരിപ്പൊടി ഇതുപോലെ ബൗൾസാക്കി ഇതുപോലെ കുഴച്ചെടുത്ത് അതിലേക്ക് നമുക്ക് ഈ മിക്സ് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ നല്ല സൂപ്പർ snacks റെഡിയായി കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരം ചായക്ക് കഴിക്കാൻ വേണ്ടി ഒരു അടിപൊളി സ്നാക്സാണ്. Thank you for watching.